വിഴിഞ്ഞം തീരത്ത് കഴിഞ്ഞ രണ്ട് ദിവസമായി ടൺ കണക്കിന് മരപ്പാൻ ക്ലാത്തിയുടെ ചാകരയാണ്. ഉച്ചയ്ക്ക് ശേഷം കടലിൽ പോയി മടങ്ങുന്നവരുടെ വള്ളങ്ങളിലെല്ലാം ലഭിച്ചത് മരപ്പാൻ ക്ലാത്തി മത്സ്യം. ഈ മരപ്പാൻ ക്ലാത്തി എന്താണെന്ന് എനിക്കും അറിയില്ല. പുറന്തൊലി നല്ല കട്ടിയുള്ള പരന്ന് വലിപ്പമുള്ള ക്ലാത്തിക്ക് വിദേശ മാർക്കറ്റിൽ നല്ല വിലയാണെന്നാണ് നമ്മുടെ അരുൺ സോളമൻ പറയുന്നത്. ചൈനയ്ക്കും ജപ്പാനും പുറമെ യൂറോപ്യൻ രാജ്യങ്ങളിലും മരപ്പാൻ ക്ലാത്തിക്ക് വലിയ ഡിമാൻഡുണ്ട്. ആരാണ് ഈ മരപ്പാൻ ക്ലാത്തി? നമുക്ക് കണ്ടിട്ട് വരാം.
വിഴിഞ്ഞത്ത് മരപ്പാൻ ക്ലാത്തിയുടെ ചാകരയുണ്ടെന്നറിഞ്ഞാണ് ഞങ്ങളിവിടെ എത്തിയത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയ വിപണി മൂല്യമുള്ള മരപ്പാൻ ക്ലാത്തി നാല് വർഷങ്ങൾക്ക് ശേഷമാണ് വിഴിഞ്ഞത്തെത്തുന്നത്. എന്തായാലും ആ ചാകര കാഴ്ചകളൊന്ന് കണ്ടാലോ?
ഒരുന്നൂറ്, മുപ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, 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 എണ്ണൂറ്.
അത് ഒരു രണ്ട് മൂന്ന് മാസം വരെ വലിയ ബുദ്ധിമുട്ടിലാണ് പോയത്. ഇപ്പം ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് കുറച്ച് മീൻ വരാൻ തുടങ്ങിയത്.
ഇത് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്താണ് ആദ്യമായിട്ട് ഈ സാധനം ലാൻഡിങ് ആകുന്നത്. അതിനു മുമ്പ് വളരെ ചില്ലറ, അതായത് അഞ്ച് പത്ത് അന്നങ്ങനെ വരുള്ളൂ. ഒരു ബൾക്ക് ക്വാണ്ടിറ്റി വരുന്നത് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്താണ്. അപ്പോൾ പലർക്കും ഇതിൻ്റെ പേര് പോലും അറിയില്ല, എക്സ്പോർട്ടേഴ്സിന് പോലും ഇതിൻ്റെ പേര് തന്നെ അറിയില്ല. ഡിമാൻഡുള്ള സാധനമാണ്, ചൈനയിലേക്കാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്.
നാല് വർഷത്തിൻ്റെ ഒരു ഇടവേള ഇട്ട ശേഷം ഈ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ടാണ് വന്നത്. അപ്പോൾ ഇത് ഒരു ഒരു മാസം ഉണ്ടാകുന്നൊരു വിശ്വാസമുണ്ട്.
ഇത് അധികവും ഇത് മീറ്റാക്കി, വൈറ്റ് മീറ്റാണ്. ഇത് ഈ ബർഗറൊക്കെ ഇല്ലേ, വിദേശ രാജ്യങ്ങളിൽ യൂറോപ്പിലൊക്കെ ചൈനയിൽ നിന്ന് അവർ പ്രോസസ്സ് ചെയ്ത് അത് മീറ്റാക്കി നമ്മുടെ ബർഗറിനൊക്കെ ഫിഷ് ബർഗർ ഇതാണ്, വൈറ്റ് മീറ്റാണ്, നല്ല പ്രോട്ടീനാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആൾക്കാർ കഴിച്ച് തുടങ്ങിയിട്ടില്ല ഇത്. എക്സ്പോർട്ടേഴ്സ് പറയുകയെന്ന് പറഞ്ഞാൽ വില കുറവെന്നാണ്. അതായത് അവർക്ക് ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെയാണ് കൊച്ചിയിൽ കൊണ്ട് എത്തിക്കേണ്ടതെന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്പോട്ട് തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് നാൽപ്പത് രൂപ വരെ സ്പോട്ട് നടക്കുകയാണ്. അപ്പോൾ നമുക്കൊക്കെ ഒരു പത്ത് ഇരുപത് രൂപയോളം ചിലവുണ്ട് ഇവിടെ. ഇപ്പോൾ ഈ പള്ളി പൈസ, ചുമട്ടുകൂലി, ലേബർ, നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ്റെ ഒക്കെ എല്ലാം കൂടി ആകുമ്പോൾ നമുക്കൊരു പത്ത് രൂപ വരെ പ്ലസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അറുപത് രൂപയൊക്കെ ആകും അവിടെ എത്തുമ്പോഴത്തേക്ക്. അതാണ് ഇന്നത്തെ ഒരു വില നിലവാരം.
ട്രോളിംഗ് നിരോധനം ഈ മാസം മുപ്പത്തിയൊന്നിന് അവസാനിക്കാനിരിക്കെയാണ് വിഴിഞ്ഞത്ത് മരപ്പാൻ ക്ലാത്തിയുടെ ചാകര പെയ്തിറങ്ങിയത്. തീരദേശം കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് വറുതിയുടെ കാലത്തായിരുന്നു. മരപ്പാൻ ക്ലാത്തി വിഴിഞ്ഞത്തെത്തുന്നതോടുകൂടി മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ഇടക്കാല ആശ്വാസമാണ്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.